കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലത്തിൽ വീണ്ടും ചർച്ചാവിഷയമായിരിക്കുകയാണ് ശബരിമല സ്വർണ്ണക്കേസിലെ അറസ്റ്റുകൾ. മുൻ ദേവസ്വം കമ്മീഷണറും പ്രസിഡന്റുമായിരുന്ന എൻ വാസുവിന്റെ അറസ്റ്റോടെ കേസ് നിർണായകമായ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ഈ കേസിൽ അറസ്റ്റിലായ ഉന്നത ഉദ്യോഗസ്ഥരിൽ പലരും രണ്ടായിരത്തി പതിനെട്ടിലെ ശബരിമല യുവതി പ്രവേശന വിധിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ നയങ്ങൾ നടപ്പിലാക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചവരാണ് എന്നതാണ് ഈ വിഷയത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നത്. ശബരിമല ക്ഷേത്രത്തിലെ കട്ടിളപ്പാളിയിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട് നടന്ന തട്ടിപ്പാണ് സ്വർണ്ണക്കൊള്ള കേസിന് ആധാരം. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. സ്വർണം പൂശിയ കട്ടിളപ്പാളികളിൽ ചെമ്പിന്റെ അളവ് രേഖപ്പെടുത്തുകയും യഥാർത്ഥ സ്വർണം മറച്ചു വിൽക്കുകയും ചെയ്തുവെന്നാണ് കേസ്. ഈ തട്ടിപ്പിന്റെ വ്യാപ്തി വലുതാണെന്നും ക്ഷേത്രഭരണത്തിന്റെ ഉന്നതതലങ്ങളിൽ ഇതിന് ഒത്താശ ലഭിച്ചുവെന്നുമാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. കേസിൽ ഇതുവരെ നാലു പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഇതിൽ മുൻ executive officer D Sudheesh Kumar, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, മുൻ ദേവസ്വം കമ്മീഷണർ അല്ലെങ്കിൽ പ്രസിഡന്റ് എൻ വാസു എന്നിവരുടെ അറസ്റ്റാണ് ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്നത്. ക്ഷേത്രഭരണത്തിന്റെ ചുമതലകൾ വഹിച്ചിരുന്ന ഈ ഉദ്യോഗസ്ഥർ ഗൂഢാലോചനയിൽ പങ്കാളികളായി എന്നതാണ് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. സി പി എം നേതാവും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുപ്പക്കാരനുമായി അറിയപ്പെട്ടിരുന്ന എൻ വാസുവിന്റെ അറസ്റ്റ് കേസിന്റെ രാഷ്ട്രീയ മാനങ്ങൾ തുറന്നു കാട്ടുന്നു. മുൻപ് കൊല്ലം കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റായും വി എസ് അച്യുതാനന്ദൻ സർക്കാരിൽ മന്ത്രി പി കെ ഗുരുദാസന്റെ പി എ ആയും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ അഭിഭാഷകനാണ്. ദേവസ്വം കമ്മീഷണറായി രണ്ട് തവണ പ്രവർത്തിച്ച ശേഷമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നത്. കമ്മീഷണറായിരുന്ന ഒരാൾ പ്രസിഡന്റ് സ്ഥാനത്ത് എത്തുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചരിത്രത്തിൽ ആദ്യമായിരുന്നു. പാർട്ടി നേതൃത്വത്തിന്റെ പൂർണ്ണ വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നതിന്റെ തെളിവായിരുന്നു ഈ സ്ഥാനക്കയറ്റം. രണ്ടായിരത്തി പതിനെട്ടിലെ യുവതി പ്രവേശന കാലത്ത് സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകൾക്ക് പൂർണ്ണ പിന്തുണ നൽകിയ ഉദ്യോഗസ്ഥനായിരുന്നു വാസു. ഈ നീക്കങ്ങൾ അദ്ദേഹത്തിന് നവോത്ഥാനം എന്ന ലേബൽ നേടിക്കൊടുത്തു. ഈ പിന്തുണയാണ് അദ്ദേഹത്തെ പ്രസിഡന്റ് പദവിയിലേക്ക് എത്തിച്ച പ്രധാന ഘടകം. കട്ടിളപ്പാളിയിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പാണെന്ന് രേഖപ്പെടുത്താൻ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പത്തൊമ്പതിന് കമ്മീഷണർ എന്ന നിലയിൽ വാസു നിർദ്ദേശം നൽകിയെന്ന അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലാണ് അറസ്റ്റിലേക്ക് നയിച്ചത്. കൂടാതെ സ്വർണം പൂശിയ ശേഷം മിച്ചം വന്ന സ്വർണം ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവകാശപ്പെട്ടതാണെന്ന തരത്തിലുള്ള അദ്ദേഹത്തിന്റെ മുൻ പ്രതികരണങ്ങളും അന്വേഷണ സംഘം ഗൂഢാലോചനയ്ക്ക് തെളിവായി കണക്കാക്കുന്നു. താൻ പ്രസിഡന്റ് ആയിരുന്നില്ലെന്ന് വാസു ആദ്യം വാദിച്ചെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ അദ്ദേഹം പ്രസിഡന്റ് ആയിരുന്നുവെന്ന് രേഖകൾ വ്യക്തമാക്കിയതോടെ അദ്ദേഹം കുരുക്കിലായി. അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി Sudheesh Kumar സ്വർണ്ണക്കൊള്ള കേസിലെ അഞ്ചാം പ്രതിയാണ്. വാസു ദേവസ്വം കമ്മീഷണറായിരുന്ന കാലത്തും പിന്നീട് പ്രസിഡന്റ് ആയപ്പോഴും അദ്ദേഹത്തിന്റെ വിശ്വസ്തനായിരുന്നു സുധീഷ്. ശബരിമലയിലെ മറ്റ് അഴിമതി കേസുകളിൽ Sudheesh Kumar ഉൾപ്പെട്ടപ്പോഴും വാസു അദ്ദേഹത്തെ സംരക്ഷിച്ചതായി റിപ്പോർട്ടുകളുണ്ട്.
ഇതിനുള്ള പ്രത്യുപകാരമായി വാസു പ്രസിഡന്റായപ്പോൾ സുധീഷിനെ തന്റെ പി എ ആയി നിയമിച്ചു. യുവതി പ്രവേശനകാലത്ത് സർക്കാരിനെ പിന്തുണച്ചതിനും ഈ നിയമനം പ്രതിഫലമായി കണക്കാക്കപ്പെടുന്നു. റിമാൻഡിലായ സുധീഷ് കുമാറിന്റെ മൊഴികൾ എൻ വാസുവിന്റെ അറസ്റ്റിലേക്ക് നയിക്കുന്നതിൽ നിർണായകമായി പങ്കുവഹിക്കുന്നുണ്ട്. ശബരിമലയിലെ പരമാധികാരി എക്സിക്യൂട്ടീവ് ഓഫീസർ ആയതിനാൽ സ്ത്രീ പ്രവേശനം സുഗമമാക്കാനുള്ള എല്ലാ നീക്കങ്ങളിലും സുധീഷ് കുമാറിന് പങ്കുണ്ടായിരുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിന്റെ അറസ്റ്റാണ് ഈ കേസിലെ മറ്റൊരു രാഷ്ട്രീയ മാനം നൽകുന്നത്. ഇദ്ദേഹം ആചാര സംരക്ഷക പക്ഷത്തോടും ഭരണകൂടത്തോടും ഒരേ സമയം ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ്. എൻ എസ് എസ് ആസ്ഥാനമായി പെരുന്ന സ്വദേശിയായ മുരാരി ബാബു മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഭാസ്കരൻ നായരുടെ പിന്തുണയിലാണ് ബോർഡിലെത്തിയത്. യുവതി പ്രവേശന കാലത്ത് എൻ എസ് എസ് സ്ത്രീ പ്രവേശനത്തെ എതിർത്തപ്പോൾ തന്ത്രിയെ സ്വാധീനിച്ച വിധി നടപ്പിലാക്കുന്നതിൽ താനാണ് നിർണായക പങ്ക് വഹിച്ചതെന്ന് N S S general secretary G Sukumaran നായരെ വിശ്വസിപ്പിക്കാൻ മുരാരി ബാബു ശ്രമിച്ചു. ഇതോടെ എൻ എസ് എസ് നേതൃത്വവുമായി അടുപ്പം സ്ഥാപിച്ചു. ആചാര സംരക്ഷക പക്ഷത്തോടൊപ്പം നിൽക്കുന്നതായി കാണിച്ചതോടൊപ്പം തന്നെ സ്ത്രീകളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാൻ ശ്രമിച്ച ഭരണകൂടത്തിന്റെ നീക്കങ്ങൾക്കൊപ്പം ഇദ്ദേഹം നിലയുറപ്പിച്ചു. ഈ ഇരട്ട നീക്കം അദ്ദേഹത്തിന് ഇരട്ട നേട്ടമുണ്ടാക്കി. പിന്നീട് സി പി എം അനുകൂല സംഘടനയുടെ ഭാഗമായതോടെ മുരാരി ബാബുവിന് വീണ്ടും ശബരിമലയിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായി നിയമനം ലഭിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ സ്വർണ്ണക്കൊള്ള വീണ്ടും അവതരിപ്പിക്കാനും അദ്ദേഹം ശ്രമിച്ചിരുന്നു. യുവതി പ്രവേശന വിവാദം കെട്ടടങ്ങിയപ്പോൾ മുരാരി ബാബു ഭാര്യയ്ക്ക് എൻ എസ് എസ് ആസ്ഥാനത്ത് ജോലിയും സംഘടിപ്പിച്ചു. ഇത് ഇരട്ട വരുമാനം നേടി. എൻ എസ് എസ് പിന്തുണയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പദത്തിലേക്ക് പോകാൻ ശ്രമിക്കവെയാണ് അദ്ദേഹം അറസ്റ്റിലായത്. മുരാരി ബാബുവിനെതിരെയുള്ള അറസ്റ്റിനെ പെരുന്നക്കാർ ചെയ്ത പാപങ്ങൾക്കുള്ള അയ്യപ്പ ശിക്ഷയായി കണക്കാക്കുന്നുമുണ്ട്. ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധിയെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളാണ് ഈ ഉദ്യോഗസ്ഥരുടെ രാഷ്ട്രീയപരമായ നിലപാടുകൾക്ക് ആക്കം കൂട്ടിയത്. ഭരണഘടനാപരമായ കടമ നിറവേറ്റുന്നതിനപ്പുറം രാഷ്ട്രീയ നേതൃത്വത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ചവരാണ് അറസ്റ്റിലായ പ്രധാന ഉദ്യോഗസ്ഥർ. ശബരിമലയിലെ പരമാധികാരി എക്സിക്യൂട്ടീവ് ഓഫീസർ ആണെങ്കിലും അന്നത്തെ ദേവസ്വം കമ്മീഷണർ എൻ വാസുവിന്റെ കൈകളിലായിരുന്നു കാര്യങ്ങളുടെ നിയന്ത്രണം. അന്നത്തെ ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ പോലും വാസുവിന്റെ ഇടപെടലുകൾ പൂർണ്ണമായി അറിഞ്ഞിരുന്നോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. വാസുവിന്റെ രാഷ്ട്രീയ സ്വാധീനം അത്ര വലുതായിരുന്നു. യുവതി പ്രവേശന കാലത്ത് ഭക്തരുടെ വികാരങ്ങൾ കളങ്കപ്പെടുത്തിയ പല ഉദ്യോഗസ്ഥരും ഇനിയും അഴിക്കുള്ളിലാകാനുള്ള സാധ്യതയാണ് ഈ കേസ് നൽകുന്ന സൂചന. യുവതി പ്രവേശന വിഷയത്തിൽ ഭരണകൂടത്തിന് അനുകൂലമായി നിലപാടെടുത്തതിന്റെ പ്രത്യുപകാരമായി ലഭിച്ച സ്ഥാനമാനങ്ങൾ ദുരുപയോഗം ചെയ്തുവെന്ന ആരോപണം ഈ അറസ്റ്റുകളിലൂടെ കൂടുതൽ ബലപ്പെടുന്നു. അഞ്ചാം പ്രതിയുടെ ആറാം പ്രതിയുടെയും മൊഴികളെ അടിസ്ഥാനമാക്കിയാണ് എൻ വാസുവിന്റെ അറസ്റ്റ് നടന്നത്. കട്ടിളപ്പാളിയിലെ സ്വർണം സംബന്ധിച്ച നിർണായക രേഖകളിൽ കമ്മീഷണർ എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ ഗൂഢാലോചനയ്ക്ക് തെളിവായി. സ്വർണം മിച്ചം വന്നതിനെക്കുറിച്ച് ഒന്നാം പ്രതി മെയിൽ അയച്ചപ്പോൾ അത് ഉദ്യോഗസ്ഥർക്ക് കൈമാറിയെന്നും ബാക്കി വന്ന സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതാണെന്ന് പറഞ്ഞ് വാസു കൈകഴുകിയത് ഈ വിഷയത്തിൽ അദ്ദേഹത്തിനുള്ള പങ്കിനെ ലഘൂകരിക്കാനുള്ള ശ്രമമായി അന്വേഷണ സംഘം വിലയിരുത്തി.
ശബരിമലയുടെ പേരിൽ പിരിവ് നടത്തി ഉണ്ടാക്കിയ സ്വർണത്തെ നിസ്സാരവൽക്കരിച്ച് സംസാരിച്ചത് അദ്ദേഹത്തിന്റെ ഗൂഢാലോചനയിൽ സ്ഥാനം വ്യക്തമാക്കുന്നതായി അന്വേഷണ സംഘം നിഗമനത്തിലെത്തി. ശബരിമല സ്വർണ്ണക്കേസിലെ അറസ്റ്റുകൾ കേവലം അഴിമതി ആരോപണങ്ങൾക്കപ്പുറം ക്ഷേത്രഭരണത്തിൽ രാഷ്ട്രീയ നേതൃത്വവും ഉദ്യോഗസ്ഥരും നടത്തിയ അവിശുദ്ധ കൂട്ടുകെട്ടുകളുടെ നേർചിത്രമാണ്. യുവതി പ്രവേശന കാലത്ത് നവോത്ഥാനം എന്ന ലേബലിൽ സ്ഥാനമാനങ്ങൾ നേടിയവർ അതേ സ്ഥാനങ്ങൾ ഉപയോഗിച്ച് ക്ഷേത്ര സ്വത്തുക്കൾ കൊള്ളയടിക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണവും ഗുരുതരമാണ്. ഈ കേസിന്റെ തുടർന്നുള്ള അന്വേഷണം ശബരിമലയുടെ ഭരണപരമായ സുതാര്യതയ്ക്ക് ചോദ്യചിഹ്നം ഉയർത്തുകയും രാഷ്ട്രീയ ഉദ്യോഗസ്ഥ തലങ്ങളിൽ അഴിമതിക്കെതിരായ ശക്തമായ സന്ദേശം നൽകുകയും ചെയ്യും. ഭക്തരുടെ വികാരം മാനിക്കാതെ നടത്തിയ നീക്കങ്ങൾ പല ഉദ്യോഗസ്ഥർക്കും വിനയായപ്പോൾ N. വാസുവിന്റെ അറസ്റ്റ് ഈ സംഭവ പരമ്പരയിൽ ഏറ്റവും ശ്രദ്ധേയമായ വഴിത്തിരിവായി മാറിയിരിക്കുന്നു.